IPL 2025-ൽ ഏറെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ടീമിന്റെ പ്രകടനങ്ങളിലൊന്നാണ് RCBയുടേത്. ആദ്യ 8 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ 5 മത്സരങ്ങൾ വിജയിച്ച് മൂന്നാം സ്ഥാനത്താണ്. എന്നാൽ RCBയെ വലയ്ക്കുന്ന പ്രശ്നം ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസ്, ഡൽഹി ക്യാപിറ്റൽസ്, PUNJAB KINGS എന്നിവരുടെ ഹോം മത്സരത്തിലാണ് RCB പരാജയപ്പെട്ടത്. RCB ജയിച്ച മത്സരങ്ങളെല്ലാം എവേ മത്സരങ്ങളായിരുന്നു. ഇത് ചെറിയ രീതിയിൽ ആരാധകരെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിലും മുൻ വർഷത്തെ കണക്കിലെടുക്കുമ്പോൾ RCB ബഹുദൂരം മുന്നിലാണെന്ന് തന്നെ പറയേണ്ടി വരും. ടൂർണമെന്റ് പുരോഗമിക്കുമ്പോൾ പ്ലേ ഓഫ് നേടാനുള്ള RCBയുടെ സാധ്യതയും ഏറെ കൂടുതലാണ്. RCBയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിരുന്നു ഈ സീസൺ. മുൻ സീസണുകളെ അപേക്ഷിച്ച് പ്രധാന താരങ്ങളെ എല്ലാം റിലീസ് ചെയ്തുകൊണ്ട് പുത്തൻ പുതിയ ടീമിനെയാണ് RCB വിളിച്ചെടുത്തത്. അതിൽ ഏറ്റവും മികച്ച താരങ്ങൾ ബൗളിങ്ങിലേക്കാണ് എത്തിയത്. ഭുവനേശ്വർ കുമാർ, ജോഷ് ഹേസൽവുഡ്, കൃണാൽ പാണ്ഡ്യ അടക്കമുള്ള താരങ്ങളെല്ലാം RCBയുടെ പ്രധാന താരങ്ങളായി മാറുമെന്ന് ഏവരും ഉറപ്പായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഏവരും എടുത്തു പറയേണ്ടത് ദിനേശ് കാർത്തികിനെ കുറിച്ചാണ്. IPL താരലേലം RCBയെ ഏറ്റവും മികച്ച രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത പ്രധാനപ്പെട്ട ഒരാൾ ദിനേശ് കാർത്തിക്കാണ്. RCB ജയിച്ച മത്സരങ്ങളിലെല്ലാം DK impact വളരെ വ്യക്തമായിരുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളും അതിഗംഭീരമായാണ് RCB ജയിച്ചത്. കൊൽക്കത്തയെ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തിയപ്പോൾ ചെന്നൈയെ 50 റൺസിനാണ് ചെപ്പോക്കിൽ പരാജയപ്പെടുത്തിയത്. മുംബൈ ഇന്ത്യൻസിനെ 12 റൺസിന് വാങ്കഡെയിൽ പരാജയപ്പെടുത്തിയപ്പോൾ രാജസ്ഥാൻ റോയൽസിനെതിരെ 9 വിക്കറ്റ് ആധികാരിക വിജയമാണ് സ്വന്തമാക്കിയത്. പഞ്ചാബ് കിങ്സുമായുള്ള ആദ്യ മത്സരം RCB മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാണ്. സ്വന്തം മത്സരത്തിൽ 95 റൺസ് മാത്രമാണ് 14 ഓവറിൽ നേടിയത്. രണ്ടാം ബാറ്റിംഗിൽ മികച്ച രീതിയിൽ ബോൾ ചെയ്തുവെങ്കിലും മത്സരം പഞ്ചാബ് വിജയിച്ചു. പിന്നീടുള്ള തൊട്ടടുത്ത മത്സരത്തിലാണ് പഞ്ചാബിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അതും 7 വിക്കറ്റിന്റെ ആധികാരിക വിജയം. RCB കിരീട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന മത്സരങ്ങളാണ് കഴിഞ്ഞു പോയത്. എന്നാൽ എവേ മത്സരങ്ങളിലെ പരാജയം RCBക്കൊരു സമ്മർദ്ദം തന്നെയാണ്.